അടുത്തിടെയാണ് സീരിയൽ താരം ദിവ്യയും നടൻ ക്രിസ് വേണുഗോപാലും തമ്മിൽ വിവാഹിതരായത്. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു. എന്നാൽ ഈ പ്രായത്തിൽ ജീവിതത്തിൽ വീണ്ടുമൊരു പങ്കാളിയെ തിരഞ്ഞെടുത്തതിന്റെ പേരിൽ കടുത്ത അധിക്ഷേപങ്ങളായിരുന്നു താരങ്ങൾക്കെതിരെ ഒരു കൂട്ടം ആളുകൾ നടത്തിയത്. ഇരുവരും ഉടൻ വിവാഹമോചിതരാകുന്നുവെന്നും പണം കണ്ടാണ് ദിവ്യ ക്രിസിനെ തിരഞ്ഞെടുത്തതെന്നുമൊക്കെയുള്ള ആക്ഷേപങ്ങളും ചിലർ ഉന്നയിച്ചു. എന്നാൽ ഇത്തരക്കാർക്കിപ്പോൾ ചുട്ട മറുപടി നൽകുകയാണ് ദിവ്യ. തന്റെ പുതിയ സന്തോഷം അവർ ആരാധകരുമായി പങ്കിടുകയാണ്. ദിവ്യയുടെ കുറിപ്പുകളിങ്ങനെ. എന്റെ സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കുവാട്ടോ. ഞങ്ങളെ ഇഷ്ടമല്ലാത്തവർ ബാഡ് കമന്റ് ഇടരുത്. ദയവ് ചെയ്ത് വീഡിയോ നോക്കാനേ നിൽക്കരുത്. ഞങ്ങൾ ആരുടെ ജീവിതത്തിലും എത്തിനോക്കാൻ വരുന്നില്ല. ആർക്കുമൊരു ദ്രോഹവും ചെയ്യുന്നില്ല. ചാനലുകാർ ഇവരുടെ ഇഷ്ടത്തിന് വീഡിയോസിടുന്നതിന് ഞങ്ങളെന്ത് പിഴച്ചു. ദയവ് ചെയ്ത് ആരും ബാഡ് കമന്റ് ഇടരുത്. ഇഷ്ടമില്ലെങ്കിൽ കാണണ്ട, അത്രയേ ഉള്ളൂ. ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി നല്ല ആളുകൾ ഉണ്ട്. അവരോടൊക്കെ ഒത്തിരി ഇഷ്ടവും സന്തോഷവുമുണ്ട്.
ഒപ്പം.
സ്നേഹവും നന്ദിയും മാത്രം എന്നാണ് ഇൻസ്റ്റഗ്രാമിൽ ദിവ്യ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയ്ക്കൊപ്പമാണ് ദിവ്യ ഈ കുറിപ്പ് പങ്കിട്ടിരിക്കുന്നത്. വീഡിയോയിൽ ദിവ്യയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. എനിക്ക് ഏട്ടൻ ഒരുപാട് സമ്മാനങ്ങൾ അയച്ചിട്ടുണ്ട്. അതിന്റെ സന്തോഷം നിങ്ങളുമായി പങ്കിടാമെന്ന് ആലോചിച്ചു. വാർത്തയിലൊക്കെ കാണുന്നുണ്ട് ഞങ്ങൾ ഡിവോഴ്സായി എന്നൊക്കെ. അവർ അങ്ങനെ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോയെന്നുള്ളത് അറിയില്ല. പക്ഷേ ഞങ്ങൾ അങ്ങനെയൊന്നും തീരുമാനിച്ചിട്ടില്ല എന്നാണ് ദിവ്യ പറഞ്ഞത്. ഇതൊരു സ്പെഷ്യൽ വീക്കാണല്ലോ. ഇതിന്റെ പ്രത്യേകത നിങ്ങളെല്ലാവർക്കും അറിയാം. ഇതൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഏട്ടൻ അയച്ചു തന്നതാണ്. ലിപ്സ്റ്റിക്കിന്റെ ഒരുപാട് ഷെയ്ഡുകളാണ് ഒരു ഗിഫ്റ്റ്. ഞാൻ ലിപ്സ്റ്റിക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണെന്നുള്ളത് ഏട്ടന് അറിയാം. അതുകൊണ്ടാണ് ഇത് അയച്ചു തന്നത്. മറ്റൊരു സമ്മാനം ചോക്ലേറ്റുകളാണ്. ഡാർക്ക് ചോക്ലേറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ടെഡിയുള്ള ഒരു ഹാർട്ട് ഷേപ്പ് ബോക്സ് ഇന്നലെ വന്നൊരു സ്പെഷ്യൽ ഗിഫ്റ്റാണ്. I love my wife എന്നെഴുതിയ സ്പെഷ്യൽ ഗിഫ്റ്റാണ് എനിക്ക് അയച്ചിരിക്കുന്നത്.
അത് കിട്ടിയപ്പോൾ.
ഭയങ്കര സന്തോഷം തോന്നി. ഇത്തരത്തിൽ സമ്മാനം കിട്ടുന്നതൊക്കെ മനസ്സിൽ ഭയങ്കര സന്തോഷം തോന്നുന്ന കാര്യമാണല്ലോ. നിങ്ങളുടെ പങ്കാളിക്കും ഇങ്ങനെ വാങ്ങിച്ച് കൊടുക്ക് കേട്ടോ. ഒരു ജന്മമല്ലേ നമുക്കുള്ളൂ എന്നും ദിവ്യ കൂട്ടിച്ചേർത്തു. വളരെ ചെറുപ്രായത്തിൽ തന്നെ പ്രണയവിവാഹം കഴിച്ച ആളാണ് ദിവ്യ. എന്നാൽ ആ ബന്ധത്തിൽ കടുത്ത ദുരിതമാണ് തനിക്ക് നേരിടേണ്ടി വന്നതെന്നും ദിവ്യ പറഞ്ഞിട്ടുണ്ട്. ആദ്യ വിവാഹത്തിൽ ദിവ്യയ്ക്ക് രണ്ട് മക്കളുണ്ട്. തന്റെ ആദ്യ ബന്ധത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടി ജീവിച്ചൊരാളാണ് താൻ എന്ന് നടൻ ക്രിസും വെളിപ്പെടുത്തിയിരുന്നു. മുൻ പങ്കാളി വളരെ അധികം ടോക്സിക് ആയിരുന്നുവെന്നാണ് ക്രിസ് വെളിപ്പെടുത്തിയത്. തന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലിലും ഒരു ഫോട്ടോ ഇടുന്നതിൽ പോലും ഇഷ്ടപ്പെട്ടിരുന്ന ആളല്ല പങ്കാളിയെന്നും ക്രിസ് പറഞ്ഞിരുന്നു.
കൂടുതൽ.
സിനിമാ സീരിയൽ വാർത്തകൾക്കായും ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തുവാൻ വേണ്ടിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.